ഒരു മണിക്കൂർ കൊണ്ട് മൂന്നര ലിറ്റർ വെള്ളം വലിച്ചു കളയും.
അത്യാവശ്യം കുറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ദാ ആഹാ, ഈ വെള്ളത്തിന് സ്മെൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമോ?
ഒന്നും ഉണ്ടാവില്ല.
മറ്റൊരു സംശയം എന്ന് പറയുന്നത് ഇതിന്റെ പവർ കൺസപ്ഷൻ ആണ്. എത്രയാണ് മറ്റുള്ള ഡ്രയറും ഇതുമായിട്ടുള്ള വ്യത്യാസം പറയാൻ നമുക്ക് പറ്റുന്നത്?
ഒരു മണിക്കൂറിൽ ഓടിയാൽ ഒരു യൂണിറ്റ് കറണ്ട് ആവത്തു. ഇത് ഒരു അമ്പത് കിലോ മെഷീനാണ്.
ഓക്കെ,
ഇത് ഒരു നൂറ് കിലോ ഉണ്ട്. ഇത് ഒരു അഞ്ഞൂറ് കിലോ ഉണക്കാനുള്ള മെഷീനാണ്.
ആദ്യം മെറ്റീരിയലിനെ ഫ്രീസ് ചെയ്ത് ഐസ് കട്ട പോലെ മോയ്സ്ചർ മുഴുവൻ പോയി അത് ഡ്രൈഡ് ഫോമിൽ വരും.
fz rover എന്ന് വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ തിരുവാണിയൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കൊച്ചിൻ എനർജി സിസ്റ്റത്തിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു വിപ്ലവകരമായിട്ടുള്ള ഒരു മാറ്റം ഏതിലാണെന്നോ, ഡ്രയറിൽ വരുത്തിയ ഒരു കമ്പനിയാണ്, ഒരു factory യാണ് ഈ Cochin Energy System എന്ന് പറയുന്നത്. ഇത് എന്തൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നമ്മൾ അറിയാൻ പോവാണ്. ഇപ്പൊ എന്റെ കൂടെ ഉള്ളത് ഈ ഒരു പ്രോഡക്റ്റിന്റെ, ഈ ഒരു മെഷീന്റെ പുറകിൽ നന്നായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ് അരവിന്ദ് ചേട്ടൻ. അരവിന്ദ് ചേട്ടാ, എന്താണ് നിങ്ങളുടെ ഡ്രയറിന്റെ വിശേഷങ്ങൾ?
ഈ ഡ്രയറിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, dryer എന്ന് പറഞ്ഞാൽ സാധാ രണ്ട് ടൈപ്പ് dryer ഉണ്ട്.
ആ
അതിൽ ഇത് ഡീഹൈഡ്രേഷൻ എന്ന് പറഞ്ഞ ഡ്രയറാണ്.
ഓക്കെ
അതിൽ രണ്ട് മോഡൽ, ഒരെണ്ണം ഓപ്പൺ ലൂപ്പും ഒരെണ്ണം ക്ലോസ് ലൂപ്പുമാണ് dryer എന്ന് പറയുന്നത്.
ഓക്കെ
ഇതെന്ന് വെച്ചാൽ ഇതിൻ്റെ ന്യൂട്രീഷൻ വാല്യൂ കുറയത്തില്ല.
ഓക്കെ നമ്മൾ സാധാരണ കാണുന്ന dryer ഏത് ടൈപ്പാണ്?
ഓപ്പൺ ലൂപ്പ് dryer എന്ന് പറയും
ആ, നമ്മളെ ഇപ്പൊ എല്ലാവരും ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത്.
ഓക്കെ, ആ ഇതിന്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞത് ഒരിക്കലും ന്യൂട്രീഷൻ വാല്യൂ പോവില്ല.
ഇത് ക്ലോസ് ലൂപ്പ് ഡ്രയറാണ്. ഇതിൽ ന്യൂട്രീഷൻ വാല്യൂ കുറയത്തില്ല, അതിൻ്റെ ഓയിൽ കണ്ടന്റ് കുറയത്തില്ല.
ഓക്കെ,
നമുക്ക് തിരിച്ച് വെള്ളത്തിലിടുമ്പോൾ റീഹൈഡ്രേഷൻ ആവുകയും ചെയ്യും.
പഴയതുപോലെ തന്നെ ആയി മാറും.
പഴയതുപോലെ തന്നെയാവും,
അത് എങ്ങനെയാണോ നമ്മൾ നാച്ചുറൽ പച്ചക്കറി അല്ലെ ഫ്രൂട്ട്സ് സെയിം ആയിരിക്കും.
അതേപോലെ സെയിം.
അടിപൊളി. ഈ ഒരു company സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ എത്ര വർഷമായി?
പതിനഞ്ച് വർഷമായി, പതിനഞ്ച് വർഷമായി.
പതിനഞ്ച് വർഷമായി. ഇനി എനിക്ക് കാണേണ്ടതും അറിയേണ്ടതും ഈ ഒരു dryer യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ്.
അത് ചെയ്യാം.
നമ്മളിപ്പോ ഒരു കുറച്ച് പച്ചക്കറിയോ അങ്ങനെ അല്ല ഫ്രൂട്ട്സ് എന്തെങ്കിലും ഉണ്ടോ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്?
പച്ചക്കറിയോ ഉണ്ട്, നമുക്ക് വാങ്ങിച്ച് വെച്ചിട്ട് നമുക്ക് ചെയ്യാം.
ആ, എങ്ങനെയാണ് ഇതിന്റെ ഉള്ളിലേക്ക് വെക്കുന്നത്, എങ്ങനെയാണ് നമ്മൾ പുറത്തെടുത്താൽ എങ്ങനെ ഉണ്ടാവും ഒക്കെ നമ്മൾ കാണാൻ പോവാണ്.
നമുക്ക് ചെയ്ത് ഡ്രൈ ചെയ്ത് നോക്കാം, അത് ചെയ്യാം. നമ്മ ഇവിടെ എടുക്കുന്നത് ക്യാരറ്റ്, സവാള, ഇഞ്ചിയാണ്.
ആ, ഇത് മൂന്നാണ് നമ്മളിപ്പോ കാണിക്കാൻ പോകുന്നത്.
മൂന്നാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അത് വാഷ് ചെയ്തിട്ട് നമുക്ക് അത് മണ്ണും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ട് വാഷിങ് തുടങ്ങാം.
ഓക്കെ, ആ ആദ്യം നമ്മൾ വാഷിംഗ് ആണ്.
വാഷിംഗ് ആണ്.
ഇത് നല്ലൊരു ഭംഗിയുണ്ട് ഇങ്ങനെ വാഷ് ചെയ്തെടുക്കുന്നതാണ്. മെഷീനിൽ വെള്ളം വന്ന് അപ്പൊ തന്നെ വാഷ് ചെയ്ത് വാഷ് ചെയ്ത് എടുക്കുകയാണല്ലോ.
അതെ അതെ,
ഓക്കെ ഓക്കെ ഇത് കഴിഞ്ഞിട്ട് പിന്നെ നെക്സ്റ്റ്
വാഷ് ചെയ്തെടുക്കാം. നെക്സ്റ്റ് സ്റ്റേജാണ് കട്ടിങ്ങിലേക്ക് വരുന്നത്.
കട്ടിങ്ങിലേക്ക് പോവാണ്.
കട്ടിങ്ങിലേക്ക് വരുന്നത്.
ഈ കട്ടിങ്ങിൽ നമ്മൾ ഓരോ കമ്പനിക്കും ഓരോ രീതിയിലായിരിക്കും അല്ലെ, ഓരോ സൈസ് അനുസരിച്ചിട്ട് ഉണ്ടാവും.
അതെ അതെ അതെ, സൈസ് വേരിയേഷൻ ഉണ്ടാവും. അപ്പോൾ സൈസ് നമുക്ക് അതിൽ സെറ്റ് ചെയ്യുകയും ചെയ്യാം.
ഓക്കെ, അതും ഈ പറഞ്ഞതുപോലെ തന്നെ മെഷീനോട് മെഷീൻ ചെയ്യാം, അങ്ങനെയും ചെയ്യാം.
സെറ്റ് ചെയ്തിട്ട് കട്ട് ചെയ്യാം. അത് മാനുവലായിട്ടും കട്ട് ചെയ്യാം ചെയ്യാം. അവിടെ പോയി
എത്ര സമയം എടുക്കും ഇത് നമ്മളൊരു നല്ല കറക്റ്റ് ഒരു ഹീറ്റിലേക്ക് എത്താൻ വേണ്ടിയിട്ട്?
ഹീറ്റിലെത്തുന്നത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഹീറ്റ് എത്തും.
ആ
പക്ഷേ അതിൻ്റെ ഡിഫറെൻറ്റ് ഓരോ പ്രൊഡക്റ്റിനും ഓരോരോ ഡിഫറെൻറ്റ് ആ മോയ്സ്ചർ ഉണ്ടാവും. അപ്പോൾ മോയ്സ്ചർ വെച്ചിട്ടാണ് ഈ ഡ്രൈയിങ് സമയം മാറുന്നത്. ഇത് ഡീഹൈഡ്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഹൺഡ്രഡിൻ്റെ മെഷീൻ ഒരു മണിക്കൂർ കൊണ്ട് മൂന്നര ലിറ്റർ വെള്ളം വലിച്ചു കളയും.
ആ ഓക്കെ, ആ അടിപൊളി.
ഇത് ഡീഹൈഡ്രേഷൻ എന്ന് പറഞ്ഞ സാധനമാണ്. അതിലുള്ള മോയ്സ്ചറിലുള്ള വെള്ളം മാത്രമേ ഇത് വലിച്ചെടുക്കുകയുള്ളൂ. അതിൻ്റെ ന്യൂ വലിച്ച് പുറത്തോട്ട് കളയും.
ആ വെള്ളം മാത്രം വലിച്ച് പുറത്ത് കളയുക ചെയ്യാം.
ന്യൂട്രീഷൻ വാല്യൂയോ ഓയിൽ കണ്ടന്റോ ഒന്നും നഷ്ടപ്പെടാം.
നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഒന്നും നഷ്ടപ്പെടുന്നില്ല.
നമ്മ സാധനം എങ്ങനെ വെക്കുന്ന അതേപോലെ നമുക്ക് തിരിച്ച് കിട്ടുകയും ചെയ്യും.
അപ്പൊ ഇതിന് ഓരോന്നിനും ടൈം ഉണ്ടോ നമുക്ക് ഇത്ര വെക്കണം എന്നുള്ളത്?
ഓരോ ടൈമിംഗ് ഉണ്ട്, ഓരോരോ ടൈമിംഗ് ഉണ്ട്. മോയ്സ്ചർ സെറ്റ് ചെയ്യാം. മോയ്സ്ചർ ഇത്ര പെർസെൻറ്റേജ് നമുക്ക് മതി, ഇപ്പോൾ ഒരു ഫിഫ്റ്റി മതി, ട്വൻറ്റി മതി എങ്കിൽ അതും സെറ്റ് ചെയ്ത് വെക്കാം.
ആ
ഇപ്പോൾ ഒരു പത്ത് മണിക്കൂർ കൊണ്ട് ഈ സാധനം ഉണങ്ങി എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് മണിക്കൂർ ആകുമ്പോഴത്തേക്ക് തന്നെ മെഷീൻ ഓഫ് ആകും. നമുക്ക് പത്ത് മണിക്കൂർ കഴിഞ്ഞിട്ട് വന്ന് സാധനം എടുത്താൽ മാത്രം മതി.
എടുത്താൽ മതി. അത് നമ്മൾ അതിനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കണമെന്നില്ല.
വെയിറ്റ് ചെയ്ത് നിൽക്കണമെന്നില്ല,
ഇൻ കേസ് തലേ ദിവസം വെക്കുകയാണെങ്കിൽ രാത്രി വെച്ചിട്ട് നമുക്ക് പോയിട്ട് കിടന്നുറങ്ങാം.
ഉറങ്ങാം, കുഴപ്പമൊന്നുമില്ല, എടുത്ത് വെച്ചാൽ മതി.
ഓക്കെ, രാവിലെ വന്നിട്ട് നമ്മൾ എടുത്തു വെച്ചാൽ മതി. ഇങ്ങനെ ഒരു വീഡിയോ കാണുമ്പോൾ എല്ലാവരുടെ മൈൻഡിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന മറ്റൊരു സംശയം എന്ന് പറയുന്നത് ഇതിന്റെ പവർ കൺസപ്ഷൻ ആണ്. എത്രയാണ് മറ്റുള്ള ഡ്രയറും ഇതുമായിട്ടുള്ള വ്യത്യാസം പറയാൻ നമുക്ക് പറ്റുന്നത്?
ഇതിൻ്റെ പവർ കൺസ്യൂഷൻ ഒരു തേപ്പട്ടിക്ക് വേണ്ട കറണ്ടാണ് വേണ്ടത്. ഒരു ഹൺഡ്രഡ് കെ ജി മെഷീന് വൺ കിലോ വാട്ടാണ് കണക്റ്റഡ് ലോഡ്.
ആ ഓക്കെ,
ഒരു കിലോ വാട്ട് ഒരു മണിക്കൂറിൽ ഓടിയാൽ ഒരു യൂണിറ്റ് കറണ്ട് ആവത്തുള്ളൂ, അത്രേ ആവത്തുള്ളൂ.
അത്രയാവുള്ളൂ. നമ്മൾ മറ്റുള്ള dryer വെച്ച് നോക്കുമ്പോൾ ഏകദേശം എത്ര ഡിഫറൻസ് പറയാൻ പറ്റും നമുക്ക്?
അത് നാലിൽ ഒന്നാണ്. ഒരു നാല് കിലോ വാട്ട് ചെയ്യേണ്ട വർക്ക് ഇത് വൺ കിലോ വാട്ട് മതി.
എത്രയൊക്കെ കപ്പാസിറ്റി ഉള്ള മെഷീൻ ഇപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യുന്നത്?
നമുക്ക് അമ്പത് മുതൽ എത്ര കിലോ വരെ ചെയ്യാൻ പറ്റും അത്.
ഇത് അമ്പതാണ്.
അതെ, ഇത് ഒരു അമ്പത് കിലോ മെഷീനാണ്.
ഓക്കെ,
ഇതൊരു നൂറ് കിലോ ഉണ്ട്.
നൂറ് കിലോയുടെ.
അതെ, ഇതൊരു എൺപത് കിലോ വരെയുണ്ട് ഈ മെഷീൻ.
ആഹാ,
എൺപത് കിലോ വരെ ഡ്രൈ ചെയ്യാൻ പറ്റും ഇത്.
ആ ഇത് വേറൊരു ടൈപ്പ് മോഡൽ അല്ലേ?
ഇത് ഒരു ഒരു മോഡലാണ്, ഇത് ഒരു ടൈപ്പ് മോഡലാണിത്.
ഓക്കെ, മുന്നൂറ് കിലോയുടെ കുറച്ച് വലിയൊരു മെഷീന്.
ഇതൊരു മുന്നൂറ് കിലോയുടെ മെഷീനാണ്, ത്രീ ഹൺഡ്രഡ് കെ ജി മുന്നൂറ് കിലോയുടെ മെഷീനാണ്. ഇതൊരു ഹൺഡ്രഡിൻ്റെ ആണ്, നൂറ് കിലോയുടെ മെഷീനാണ്, നൂറ് കിലോ.
ആ ഇത് ഇത് നൂറ് തന്നെയാണ്. ഓക്കെ ഓക്കെ,
ഇതൊരു അഞ്ഞൂറ് കിലോ ഉണക്കാനുള്ള മെഷീനാണ്,
ആ ഇത് അത്യാവശ്യം വലിയൊരു ഹ്യൂജ് മെഷീനായി.
വലിയ മെഷീനാണ്.
ഓക്കെ, ഈ അഞ്ഞൂറ് വരെയാണ് നിങ്ങൾ ഇവിടെ ചെയ്യുന്നത്.
അഞ്ഞൂറ് മുതൽ എത്ര കിലോ വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതിൻ്റെ മേളിലോട്ട് എത്ര കിലോ വേണമെങ്കിൽ ട്രൈ ചെയ്യണോ അത്ര വരെ ചെയ്യാൻ പറ്റും.
അങ്ങനെ ചെയ്യാൻ പറ്റും. ഒരു കസ്റ്റമർ എത്ര കപ്പാസിറ്റി പറഞ്ഞാൽ അത്രയും ചെയ്തു കൊടുക്കും.
അതെ, അത്രയും ചെയ്ത് കൊടുക്കും.
ഇതുവഴിയാണ് നമ്മുടെ ഈ ഒരു വെള്ളം പുറത്തേക്ക് വരുന്നത്, ഈ റോസ് വഴി.
അതാണ് ഈ വഴിയാണ് പുറത്തേക്ക് വരുന്നത്.
ആ ഓക്കെ ഓക്കെ, ഇവിടെ നമുക്ക് ഇതാ ഒത്തിരി അത്യാവശ്യം കുറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇതാ ആഹാ. അപ്പൊ ഇതിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഈ വെള്ളം ഉണ്ടല്ലോ, ഈ വെള്ളത്തിന് സ്മെല്ല് അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമോ?
ഒന്നും ഉണ്ടാവില്ല, അതൊന്നും ഉണ്ടാ അതുകൊണ്ടാണ് ആ ന്യൂട്രീഷൻ വാല്യൂ മെയിൻറ്റെയിൻ ആവുന്നത്.
ഒന്നും ഉണ്ടാവൂല. ആ ഒന്നും ഇല്ലല്ലേ.
ഉണ്ടാവില്ല, ഒന്നുമില്ല.
ഇഞ്ചി ഉണ്ട്, കാരണം ഇഞ്ചിയൊക്കെ ഭയങ്കര സ്മെല്ലായിരിക്കും.
ഇഞ്ചിയുടെ സ്മെല്ലുണ്ടാവും, സവാള ഉണ്ട്, അതൊന്നും ഉണ്ടാവില്ല.
സവാള നല്ല സ്മെൽ ഒന്നുമില്ലല്ലേ. ഇത് പുറത്തേക്ക് എടുക്കാണ്.
പുറത്തേക്ക് എടുക്കുക, പുറത്തേക്ക് എടുത്തിട്ട് അത് എങ്ങനെ നമ്മൾ പഴയ രീതിക്ക് ഉള്ളി വെച്ചോ അതേപോലെ നമുക്ക് റീഹൈഡ്രേഷൻ ചെയ്യാൻ പറ്റും.
ആ
ഇത്
അപ്പൊ ഇതിനി നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം.
എങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കാം.
നമ്മളിപ്പോ എങ്ങനെയാണ് കൊച്ചിൻ എനർജി സിസ്റ്റത്തിന്റെ ഡീഹൈഡ്രേഷൻ മെഷീന്റെ സിസ്റ്റം അതൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇവിടെ വേറെ തന്നെ ഒരു വെറൈറ്റി ആയിട്ടുള്ള വേറൊരു ഡീഹൈഡ്രേഷൻ മെഷീൻ കൂടിയുണ്ട്. ഇപ്പൊ എന്റെ കൂടെ ഉള്ളത് കൊച്ചിൻ എനർജി സിസ്റ്റത്തിന്റെ ഓണർ ആയിട്ടുള്ള വിജയ് സാറാണ്. വിജയ് സാറേ, എന്താണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
ഈ ഡ്രൈയിങ് മെത്തേഡ് എന്ന് പറയുന്നതാണ് ഫ്രീസ് ഡ്രൈയിങ്. ഫ്രീസ് ഡ്രൈയിങ് എന്ന് പറയുന്നത് ആദ്യം മെറ്റീരിയലിനെ ഫ്രീസ് ചെയ്ത് ഐസ് കട്ട പോലെ ആക്കും. എന്നിട്ട് നമ്മൾ വാക്യൂം ചേമ്പറിൻ്റെ അകത്ത് വെക്കുമ്പോൾ അതിൻ്റെ വായു, അതിൻ്റെ മോയ്സ്ചർ മുഴുവൻ പോയി അത് ഡ്രൈഡ് ഫോമിൽ വരും.
ആ ഇതിൽ എന്തൊക്കെ നമുക്ക് അങ്ങനെ ചെയ്തെടുക്കാം? ഫ്രൂട്ട്സ് മാത്രമാണോ അല്ലെങ്കിൽ എങ്ങനെയാണത്
ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, മെഡിസിൻസ് ഏറ്റവും ഏറ്റവും കൂടുതൽ ഇത് ഉപയോഗിക്കപ്പെടുന്ന ഫാർമ industry യാണ്. ചില ഹൈ സെൻസിറ്റീവ് കോമ്പണൻസിനെ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ അത് ഫ്രീസ് ഡ്രൈയിങ്ങിൽ കൂടുതൽ മാത്രമേ പറ്റുള്ളൂ, Especially for medicines.
ചെയ്യാൻ പറ്റുള്ളൂ? ഇതിപ്പോ നമ്മൾ കാണുന്നത് ഇതിൽ ചെയ്തെടുത്തിരിക്കുന്ന ഫ്രൂട്ട്സ് ആണ് അല്ലേ?
അതെ അതെ, ഇതെല്ലാം ഫ്രൂട്ട്സ് ആണ്. ഇത് പൈനാപ്പിൾ ക്യൂബ്സ് പോലെ ആക്കിയത്, ഇത് ബനാന, ഇത് പൈനാപ്പിൾ I mean full സൈസിൽ ചെയ്തേക്കുന്നത്.
ഓക്കെ, ആ full size ആയിട്ടുള്ള. ഓക്കെ,
ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതെല്ലാം പൗഡറി, ഇതൊന്നും ബൈറ്റ് ചെയ്ത് നോക്കുള്ളൂ, അതെല്ലാം ഒരു പൗഡറി ടേസ്റ്റ് ആയിരിക്കും വരുന്നത്.
ഇത് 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 അങ്ങനെ തന്നെ നമുക്ക് കഴിക്കാം.
ആ ഇത് ചൂയി ടേസ്റ്റ് അല്ല, പൗഡറി ടേസ്റ്റ്, പൗഡറി ഫീലാണ്.
പൗഡർ ആയിപ്പോ. ആ ഉം ഒരു സാധനം ക്രിസ്പി ആയിട്ടാണ് വരുന്നത് അല്ലേ?
ക്രിസ്പി ആയിട്ട് ക്രിസ്പി ആയിട്ട് വരുന്നു.
ആ അടിപൊളി.
അതിൻ്റെ നാച്ചുറൽ പൗഡർ പൗഡർ പോലെ ആയി വരും.
അത് പൗഡറായി, അത് അടിപൊളി സാധനം കേട്ടാ. പക്ഷെ അതേ ടേസ്റ്റ്. ഇതിൽ എന്തെങ്കിലും എന്താ എക്സ്ട്രാ ഷുഗർ എന്നൊക്കെ ആഡ് ചെയ്യുന്നുണ്ടോ?
No no nothing, no sugar, nothing. അങ്ങനത്തെ ഒരു പരിപാടിയില്ല.
ആ ഒരു മധുരം തന്നെ അതിനുണ്ട് അല്ലേ, ആ പഴത്തിന്റെ?
അത് അപ്പം അത് അതിൻ്റെ ഒരു പ്രോപ്പർട്ടിയും പോകാതെ അതിൻ്റെ ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്യും.
ആ അത് അതേ ഒരു ഷേപ്പ് തന്നെ ഇത് നിൽക്കുന്നുണ്ട്.
ഷേപ്പ് അത് ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് നിൽക്കുന്നതാണ് ഫ്രീസ് ഡ്രൈ.
ഓക്കെ ഓക്കെ, അടിപൊളി. ഇത് വരുന്നത്
ഇത് നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് ഫ്രീസ് ഡ്രൈ ചെയ്തതും ഫ്രീസ് ഡ്രൈ ചെയ്തതും ഇത് ഡീഹൈഡ്രേറ്റഡ് ഡ്രൈ ചെയ്തതും.
ആ ഓക്കെ.
ഇത് നിങ്ങൾ കഴിച്ചു നോക്കുക, ഇത് പൗഡറി ആയിട്ട് വരും, ഇത് ചൂയി ആയിട്ട്
ഇതിപ്പോ നമ്മളിപ്പോ ആ ഇതിപ്പോ ഞാൻ കഴിച്ചതുപോലെ തന്നെ.
പൗഡറി ആയിട്ട് വരും.
ആ ഓക്കെ.
ഓക്കെ, ഇത് ചൂയിയാണ്. രണ്ട് ടേസ്റ്റ് തന്നെ
പക്ഷെ ഇത് കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കുമോ
ഇല്ല. ഇതിൻ്റെ ഇത് എനിക്കിതാണ് ഇഷ്ടം കേട്ടത്.
ഇത് കഴിക്കുന്ന?
അത് കഴിച്ചത് കഴിച്ചത്
ആ ഓക്കെ, ഒരു ജെല്ലി ടൈപ്പാണിത്.
ജെല്ലി ടൈപ്പ് ടേസ്റ്റ് വരും.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ, ഇത് പൊടിഞ്ഞു പോകുന്ന ജ്യൂസ്.
ഇത് നമുക്കൊരു പൊടിഞ്ഞു പോകുന്ന ടൈപ്പോ?
അപ്പം വീട്ടിൽ, എൻ്റെ വീട്ടിലിപ്പം ഇത് ആക്ച്വലി എൻ്റെ ഫാമിൽ നിന്നുള്ള ഡ്രാഗൺ ഫ്രൂട്ടാണ്.
ഓക്കെ. ആ ഓക്കെ.
അപ്പം അപ്പം അവിടെ ഞങ്ങളിത് ജ്യൂസ് മീൻ ഉണ്ടാ വരുമ്പം ഞങ്ങൾ ചെയ്ത് വെക്കും. ജ്യൂസ് അടിക്കേണ്ടപ്പോൾ ആ സമയത്ത് ജ്യൂസ് പോലെ അടിക്കും, നമുക്ക് ഉപയോഗിക്കാം.
ആ ഇത് പിന്നെ എടുത്ത് യൂസ് ചെയ്യാല്ലേ?
അങ്ങനെ
അടിപൊളി. ഇതാണ് ഈ പറഞ്ഞ ഫ്രീസ് ഡ്രൈന്റെയും അതേപോലെ തന്നെ സാധാ ഡ്രയറിനും വ്യത്യാസം.
ഡീഹൈഡ്രേഷൻ ഡ്രൈയും തമ്മിലുള്ള വ്യത്യാസം ഈ രണ്ടും ചെയ്യുന്നുണ്ട്.
അപ്പൊ ഇത് രണ്ടും നിങ്ങളിവിടെ ചെയ്യുന്നുണ്ട്. ഇനി എനിക്കറിയേണ്ടത് കൊച്ചിൻ എനർജി സിസ്റ്റത്തിൽ ഈ ഡീഹൈഡ്രേറ്റർ മെഷീൻസ് ഒക്കെ ഉണ്ടല്ലോ, എവിടെ വരെയാണ് നിങ്ങൾ മാർക്കറ്റ് ചെയ്യുന്നത്?
ഞങ്ങൾ heat pump ഡ്രയേഴ്സ് ഞങ്ങൾ കാനഡ പോയിട്ടുണ്ട്, വിയറ്റ്നാം പോയിട്ടുണ്ട്. ഓൾ ഇന്ത്യ ബേസിൽ തന്നെ ഓൾമോസ്റ്റ് വൺ സിക്സ്റ്റി മെഷീൻസ് കഴിഞ്ഞ ആറ് വർഷം കൊണ്ട് ചെയ്തിട്ടുണ്ട്.
അത് ശരി. kerala ത്തിലും അത്യാവശ്യം നല്ല രീതിയിൽ മാർക്കറ്റ് നടക്കുന്നുണ്ട്.
kerala ത്തിൽ അത്യാവശ്യം കൂടുതൽ ഞങ്ങൾ ചെയ്തേക്കുന്ന ഒരു ഡ്രയറിൻ്റെ ഏറ്റവും ഒരു നല്ലൊരു സ്പെഷ്യൽ ഓർഡർ എന്ന് പറയുന്നത് വിത്തുകൾ ഉണക്കുന്നതിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അതൊരു നെതർലൻഡ്സ് ബേസ്ഡ് കമ്പനിയാണ്.
ആഹാ ഓക്കെ.
ഞങ്ങളുടെ നിന്ന് എട്ട് ഡ്രയറോളം വാങ്ങിച്ചിട്ടുണ്ട്, dryer വാങ്ങിച്ചിട്ടുണ്ട് നെതർലൻഡ്സ്.
ഒരു company എട്ട് dryer വാങ്ങിച്ചു. ഓക്കെ ഓക്കെ. പക്ഷെ ഇത് ആളുകൾ ഇപ്പോഴും അറിയില്ല എന്ന് എനിക്ക് തോന്നുന്നത്, ഇങ്ങനെ ഒരു സിസ്റ്റം ഡീഹൈഡ്രേഷൻ മെഷീനിൽ ഉണ്ട് എന്നുള്ളത്.
ഡീഹൈഡ്രേഷൻ മെഷീൻ, ഈ close loop heat pump dryer എന്ന് പറയുന്നത് വേൾഡ് മാർക്കറ്റിൽ തന്നെ ഹിറ്റായത് ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ കഴിഞ്ഞിട്ടാണ്.
ഓക്കെ,
ഇതിനെക്കുറിച്ചൊരു ആർട്ടിക്കിൾസ്, ഒരു ബുക്ക് പോലും ഇറങ്ങിയത് ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ ആണ്.
ഫിഫ്റ്റീന് ശേഷമാണ്.
ടൂ തൗസൻഡ് അപ്പം അതുകൊണ്ട് ഈ ഒരു സയൻസ് അത്രയും പോപ്പുലർ അല്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
പക്ഷേ സിമിലർ ലുക്കിംഗ് സിമിലർ കോൺസെപ്റ്റിൽ ഇഷ്ടംപോലെ പ്രോഡക്റ്റുകൾ ഉണ്ട്. പക്ഷേ hundred percent close loop system എന്ന് പറയുന്നത് വളരെ ലിമിറ്റഡ് ആയിട്ടാണ് ആൾക്കാർ ചെയ്യുന്നത്.
അതെ അതെ അതെ. പക്ഷെ kerala ത്തിൽ ഏറ്റവും ബെറ്റർ ആയിട്ട് ഈ ഒരു മേഖല കൈകാര്യം ചെയ്യുന്നത് നിങ്ങൾ തന്നെയാണ് അല്ലേ?
മനസ്സിലായി? ഈ ഒരു ഈ ഒരു technology അത്യാവശ്യം ഇൻട്രൊഡ്യൂസ് ചെയ്ത് ചെയ്ത് ഞങ്ങളാണെന്ന് പറയാം പറയാം.
നിങ്ങൾ തന്നെയാ. ഫൈനലായിട്ട് ഇനി എനിക്ക് അറിയേണ്ടത്, എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ എമൗണ്ട് ആണ്. ഒരു മെഷീൻ എത്രയാണ് നിങ്ങളുടെ പ്രൈസ് വരുന്നത്?
ഏറ്റവും ചെറിയ മെഷീന് രണ്ട് ലക്ഷം രൂപ പ്ലസ് ടാക്സ് ആണ്. അതിൽ പത്ത് ട്രേ വരുന്നു.
ഓക്കെ
നമുക്കൊരു പത്ത് പതിനഞ്ച് കിലോ ഇരുപത് കിലോ ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ.
അതിൽ മുകളിൽ അതൊരു സിംഗിൾ ഫേസ് മെഷീനാണ്. അതിൽ മുകളിലോട്ട് ഡീഹൈഡ്രേഷൻ ഡ്രൈയിങ്ങിൽ ഏത് കപ്പാസിറ്റി വേണമെങ്കിലും നമുക്ക് ചെയ്യാം.
ആ
അത് കസ്റ്റമറിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ചാണ്. കാരണം എല്ലാത്തിനും ഒരേ രീതിയിലല്ല കാൽക്കുലേറ്റ് ചെയ്യുന്നത്.
ഓക്കെ. ആ കസ്റ്റമർ എത്ര പറഞ്ഞാൽ നിങ്ങൾ ചെയ്യാൻ റെഡിയാണ്.
ചെയ്ത് ചെയ്ത് തരും. അതിൻ്റെ ട്രേ മാറും, അതിൻ്റെ ട്രോളി മാറും, അതിൻ്റെ ലോഡിംഗ് മെത്തേഡ് മാറും.
ഓക്കെ ഓക്കെ,
പക്ഷേ അതിൻ്റെ മെയിൻ technology ഞങ്ങൾ സെയിം തന്നെ വെക്കത്തുള്ളൂ, മാറത്തില്ല.
അതൊരിക്കലും മാറില്ല. എത്രയാണ് Cochin energy system heat pump dehydration ഡ്രയറിന്റെ വിശേഷങ്ങൾ. നല്ല അടിപൊളി കാഴ്ച നമ്മൾ കണ്ടല്ലേ? അതും പല കപ്പാസിറ്റിയിലുള്ള പല മെഷീൻസ് നമ്മൾ കണ്ടു. ഇതിൽ കൂടുതലായിട്ട് ഇനി നിങ്ങൾക്ക് എന്തേലും അറിയാൻ തീർച്ചയായിട്ടും വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ഉണ്ട്, വിളിക്കുക, നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ ചേർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.